Amanaliyashortsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ് ഗൈസ്. എല്ലാവർക്കും good morning, morning guys, good morning.
Hello hello, good morning, good morning guys. എല്ലാവരും ലൈക്ക് അടിക്കുക, കയറി വരിക കേട്ടോ. ലൈക്ക് അടിച്ച് കമൻറ്റ് ഇടുക, ലൈക്ക് അടിച്ച് കയറി വരിക. ഗുഡ് മോർണിംഗ് ഗൈസ്, Amanaliyashortsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് അടിക്കുക കേട്ടോ, എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാവരും കഴിച്ചോ? എന്താണ് വിശേഷം? Amanaliyashortsലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ലൈക്ക് അടിക്കുക കേട്ടോ. നമുക്ക് ലൈക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, നമുക്ക് ലൈക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
കഞ്ഞിയൊക്കെ കഞ്ഞി
ഫസ്റ്റത്തെ ലൈക്ക് ആരാ തരിക? ഫസ്റ്റത്തെ ലൈക്ക് ആരാ തരിക?
അവിടെ കിട്ടില്ല അച്ഛമ്മേ.
ലൈക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, ലൈക്ക് കിട്ടിയിട്ടില്ല. 0 ലൈക്കാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്, ലൈക്കേ കിട്ടിയിട്ടില്ല.
അവിടെ കിട്ടില്ല.
അപ്പോൾ
കുട്ടികളെ നടന്നു പോവാം. ആ പൂങ്കാവൊന്നും കിട്ടില്ല.
അമാനലിയ ഷോർട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കമൻറ്റ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചില്ലേ? Amanaliyashortsലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഇവിടെ ഇങ്ങനെ നടന്നോളൂ എനിക്ക്.
കമൻറ്റ് ഇട്ടിടോ, കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക കേട്ടോ. Amanaliyashortsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് ചെയ്യുക കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്? Amanaliyashortsലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമൻറ്റ് ചെയ്യുക കേട്ടോ. ഡിയേഴ്സ്, ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel. ഷോർട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും കമൻറ്റ് ഇടുക. ഷോർട്സിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? നമ്മുടെ ഷോർട്സൊക്കെ കാണാറുണ്ടോ?
കിട്ടണോ? അല്ലാതെ നമ്മൾ എടുത്തിട്ടിട്ട് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ
എവിടെ? ഹലോ, welcome back to നാല് പേരുണ്ട്.
സംസാരിക്കുന്നേ.
സംസാരിക്കുന്നില്ലേ ഞാൻ ചെയ്യണത്? കമൻറ്റ് എല്ലാവരും കമൻറ്റ് ചെയ്യട്ടാ.
അടിച്ച് കയറി വരാൻ പറയും. കുറച്ച് പറയും സാധനം.
കമൻറ്റ്
എന്നാലും ആൾക്കാർ വരുന്നേ.
എല്ലാവരും കമൻറ്റ് ചെയ്യട്ടാ. എല്ലാവരും ഗൈസ്, എല്ലാവരും കമൻറ്റ് ചെയ്യുക. Amanaliyashortsലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പിന്നെ ഇവൻ ചോദിച്ചിരുന്നു.
വിശാലാവും.
വിശാലി.
ഹലോ ഗൈസ്, എന്താണ് വിശേഷം? എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക കേട്ടോ. അമാന ആലിയ ഷോർട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഓടി വായോ. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എന്താണ് വിശേഷം? ഹായ്, അമാന ആലിയ ഷോർട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്താണ് വിശേഷം? എല്ലാവരും കമൻ്റ് ഇടുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ നിങ്ങളെ എല്ലാവരെയും സപ്പോർട്ട് ആയിക്കോട്ടെ. ഹായ്, എല്ലാവർക്കും ബിബി ബ്ലോഗ് അമ്മാന ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും അമാന ആലിയ ഷോർട്സിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും ഓടിയായോ, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഞാൻ കൂട്ടാക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും അമാന ആലിയ ഷോർട്സിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ നിങ്ങൾ? നിങ്ങൾ ചായയൊക്കെ കുടിച്ചോ? ഞാൻ ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾക്ക് ഇന്ന് ദോശയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്താണ് ഫുഡ്? എന്താണ് വിശേഷം?
യാസിൻ മുഹമ്മദ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് യാസിൻ മുഹമ്മദ്, ഹായ്. എന്താണ്, ഫുഡൊക്കെ കഴിച്ചോ യാസിൻ മുഹമ്മദ്? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ? എന്താണ് വിശേഷങ്ങളൊക്കെ? ഓ.
എന്താ? 11:30. ഞാൻ പോകുമ്പോ എന്നെ മാറാൻ കാര്യമില്ല. നേരത്തെ പാടായി. എന്താ?